രാധേശ്യാം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായം. ഒന്നാമത്തെ അധ്യായത്തിൽ നാരദ മഹർഷി ഭൂപര്യടനം നടത്തിയതും അവിടെ യമുനാ തീരത്ത് വെച്ച് ഭക്തി ദേവിയെ കണ്ടെത്തിയതും ഭക്തി ദേവിയുടെ ഒരു ദുരവസ്ഥ ഭക്തി ദേവി തന്നെ നാരദ മഹർഷിയോടായിട്ട് പറയുന്നതും അതിന് നാരദ മഹർഷി ഭക്തി ദേവിയോടായിട്ട് ചില കാര്യങ്ങൾ പറയുന്നതും അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ നാരദ മഹർഷിയെ ഭക്തി ദേവി നമസ്കരിക്കുന്നതായ രംഗത്തോടു കൂടിയിട്ടാണ് ആ ഒന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്. രണ്ടാമത്തെ അധ്യായം ആരംഭിക്കുമ്പോൾ നാരദ മഹർഷി ഭക്തി ദേവിയെ സമാധാനിപ്പിക്കുന്നു. നാരദൻ ഭക്തിയോടായിട്ട് പറയുന്നു, വൃഥാ ഖേദയസേ ബാലേ, പ്രയോജനമില്ലാതെ ഭവതി വെറുതെ ഖേദിക്കരുത്. എന്തിനാണ് ഇങ്ങനെ ചിന്താതുരയായിട്ടിരിക്കണത്? അതുകൊണ്ട് എന്താണ് ഫലം? ശ്രീകൃഷ്ണചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യതി. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരണാരവിന്ദങ്ങളെ സ്മരിക്കൂ, എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും പോകും, ഇല്ലാതെയാകും. ദ്രൗപദീ ച പരിത്രാതായേന കൗരവ കശ്മലാത്. ഏതൊരു ഭഗവാനാണോ കൗരവന്മാരെ ആക്രമിച്ച സമയത്ത്, അപമാനിക്കാൻ ശ്രമിച്ച സമയത്ത് ദ്രൗപദിയെ രക്ഷിച്ചത്. പാലിതാ ഗോപസുന്ദര്യ, ഏതൊരു ഭഗവാനാണോ ഗോപസുന്ദരിമാരെ, ഗോപികമാരെ വൃന്ദാവനത്തിൽ രക്ഷിച്ചു വന്നത്, സ കൃഷ്ണ ക്വാപി നോ ഗതഃ. ആ കൃഷ്ണൻ ഇപ്പോഴും എവിടെയും പോയിട്ടില്ല. ദ്രൗപദിയുടെ അടുത്തും ഗോപസുന്ദരിമാരുടെയൊക്കെ അടുത്ത് മുഴുവനും ഭഗവാൻ സാന്നിധ്യം കൊണ്ടല്ല, അല്ലാതെയും അവരെ പരിപാലിച്ചിരുന്നു. അതുപോലെ പ്രത്യക്ഷ കൃഷ്ണനായിട്ട് ഇവിടെ സാന്നിധ്യം ചെയ്യുന്നില്ല എങ്കിലും ആ കൃഷ്ണനും ആ കൃഷ്ണൻ്റെ അനുഗ്രഹ സ്വഭാവവും കാരുണ്യവും ഒക്കെ ഈ കലിയുഗത്തിലും എവിടെയും പോയി മറഞ്ഞിട്ടൊന്നുമില്ല എന്ന് ആദ്യം ഭക്തി ദേവിയെ നാരദൻ സമാധാനിപ്പിച്ചു. പിന്നീട് പറയണു, ഭവതി ആരാണ് എന്നതിനെ അറിയണം. ത്വം തു ഭക്തിഹി, ഭവതി ഭക്തി ദേവി തന്നെയാണ്, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. പ്രാണതോധിക, ഭഗവാന് തൻ്റെ പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവളാണ് ഭക്തി. ഭവ ഭവതി ത്വയാഹൂതസ്തു ഭഗവാൻ യാതി നീചഗൃഹേഷ്വപി. ഭവതി ഒരു വിളി വിളിക്കുന്ന സമയത്ത് നീചഗൃഹങ്ങളിൽ പോലും ഭഗവാൻ വന്നു ചേർന്നിട്ടുണ്ട്. ഭക്തി ദേവി ഒരു പ്രാവശ്യം ഭഗവാനെ വിളിച്ചാൽ മതി, പിന്നെ അവിടെ ആ ആൾക്ക് ഏത് തരത്തിലുള്ള കുറവുകളുണ്ട് കൂടുതലുകളുണ്ട് എന്നൊന്നും ഭഗവാൻ നോക്കാറില്ല. ഭക്തി ദേവിയുടെ വിളി ഒറ്റ തവണ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് എത്ര നീചഗൃഹമായിക്കോട്ടെ അവിടേക്കൊക്കെ ഭഗവാൻ വന്നു ചേർന്നിട്ടുണ്ട്. വ്യാധൻ്റെ അവിടെ, കാട്ടാള സ്ത്രീയായ ശബരിയുടെ ഗുഹയിൽ, അതുപോലെ ശൂദ്രനായിട്ട് ജനിച്ചിരുന്ന വിദുരൻ്റെ ഗൃഹത്തിൽ, ഇവിടെയൊക്കെ ഭഗവാൻ കുലമഹിമയൊന്നും നോക്കിയിട്ടല്ലല്ലോ പോയത്. അവരിൽ ഭക്തി ഉണ്ടായിരുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടല്ലേ ഭഗവാൻ അങ്ങോട്ട് ഓടിച്ചെന്നത് എന്ന ഭക്തിയുടെ മഹത്വത്തെ അല്ലെങ്കിൽ ഭക്തിയുടെ മാഹാത്മ്യത്തെ ഭക്തി ദേവിക്കായിക്കൊണ്ട് നാരദ മഹർഷി പറയണു. സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യവും മുക്തി സാധകവും. സത്യം തുടങ്ങിയ മൂന്ന് യുഗങ്ങൾ, അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്ന മൂന്ന് യുഗങ്ങളിൽ ജ്ഞാനങ്ങ ജ്ഞാനവൈരാഗ്യങ്ങൾ മുക്തിപ്രദങ്ങൾ തന്നെ. മുക്തിക്ക് ജ്ഞാനം വൈരാഗ്യം ഒക്കെ തന്നെയാണ് വേണ്ടത്, സംശയമില്ല. എന്നാൽ കലൗതു കേവലാ ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. കലിയുഗത്തിൽ കേവലം ഭക്തി മാത്രമാണ്, അല്ലെങ്കിൽ ഭക്തി ഒന്ന് തന്നെയാണ് ബ്രഹ്മസായുജ്യത്തെ നൽകുന്നതായിട്ടുള്ളത്. ഇതി നിശ്ചിത്യ ചിദ്രൂപ സദ്രൂപാം ത്വാം സസർജഃ. ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ പരമാനന്ദ സ്വരൂപത്തോടു കൂടിയതായിട്ടുള്ള ഭഗവാൻ, ബോധസ്വരൂപത്തോടു കൂടിയതായ ഭഗവാൻ, ചിദ്രൂപനായിട്ടുള്ള ഭഗവാൻ ഭവതിയെ, അതായത് ഭക്തിയെ തൻ്റെ രൂപത്തിന്, ഭഗവാന്റെ തന്നെ രൂപത്തിന് സദൃശമായ രീതിയിൽ തന്നെ സസർജഹ സൃഷ്ടിച്ചു. സുന്ദരിയായ കൃഷ്ണവല്ലഭയായ ഭവതിയെ ഭഗവാൻ സൃഷ്ടിച്ചു. ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം. അപ്പോൾ കൂപ്പുകൈയോട് കൂടിയിട്ട് അഞ്ജലി കൂപ്പിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്യണം എന്ന് ഭവതി ഭഗവാനോട് ചോദിച്ചില്ലേ. കിം കരോമീതി ചൈകഥാ, ഞാൻ എന്താണ് ഈ ലോകത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്ന് ഭവതി ഭഗവാനോട് ചോദിച്ചു. അപ്പോൾ ആജ്ഞാപയത് കൃഷ്ണ, ഭഗവാനിൽ നിന്ന് ആജ്ഞ വന്നു. എന്ത്? മദ്ഭക്താൻ പോഷയേതി ച, എൻ്റെ ഭക്തന്മാരെ പോഷിപ്പിക്കുക, വേറൊന്നും വേണ്ട. എൻ്റെ നാമം എവിടെയാണോ മുഴങ്ങുന്നത്, എവിടെയാണോ ഭാഗവത മന്ത്രങ്ങൾ മുഴങ്ങുന്നത്, എവിടെയാണോ നാമസങ്കീർത്തനങ്ങൾ കൈയടിച്ച് പാടുന്നത്, അങ്ങനെയുള്ളതായ എൻ്റെ ഭക്തന്മാരെ നീ പോഷിപ്പിക്കൂ എന്ന് ഭഗവാന്റെ ആജ്ഞ വന്നു. അംഗീകൃതം ത്വയാ തദ്വൈ പ്രസന്നോ ഭൂത് ഹരിസ്തദാ.
അതിനെ അംഗീകരിച്ചുകൊണ്ട് ഭവതി സമ്മതം മൂളുന്നിടത്ത് ഭഗവാൻ വളരെയധികം പ്രസന്നനായിട്ട് മാറി. ഭഗവാൻ വളരെ സന്തോഷായി. അപ്പോ ഭഗവാൻ മുക്കുതിം ദാസീം ദദൗ തുഭ്യം, മുക്കുതി ദേവിയെ ഭവതിക്ക് ദാസിയായിട്ടും ജ്ഞാനവൈരാഗ്യകാവിമൗ, ജ്ഞാനവൈരാഗ്യങ്ങൾ എന്ന രണ്ടു പേരെ പുത്രന്മാരായിട്ടും നൽകി. ഭവതിയാവട്ടെ തൻ്റെ യഥാർത്ഥ സ്വരൂപത്തിലിരുന്ന് വൈകുണ്ഠത്തിൽ എല്ലാവരെയും പോഷിപ്പിക്കണു. വൈകുണ്ഠ ലോകത്തിലെ ഭക്തി നിറഞ്ഞു നിൽക്കണു എന്നർത്ഥം. ഭൂമിയിൽ ഭക്തന്മാരെ പോഷിപ്പിക്കുന്നതിനായിട്ടൊരു നിഴല് പോലെ, ഒരു നിഴലായിട്ട് ഛായാരൂപം, ഒരു പ്രതിബിംബത്തെ സ്വീകരിച്ചു കൊണ്ടിതാ വന്നു ചേർന്നിരിക്കണു. മുക്കുതി, ജ്ഞാനം, വിരക്തി ഇങ്ങനെ മൂന്ന് പേരോട് കൂടിയിട്ട് ഭവതി ഭൂമിയിലേക്ക് വന്നു. പക്ഷേ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നീ മൂന്ന് യുഗങ്ങളിലും നിങ്ങൾ വളരെ ആനന്ദത്തോടു കൂടിയിട്ട് തന്നെ ഇവിടെ കഴിഞ്ഞു. അതായത് ഭൂമിയിൽ ഈ മൂന്ന് യുഗങ്ങളിലും കൃതാദിദ്വാപരസ്യാന്തം മഹാനന്ദേന സംസ്ഥിത, ഈ മൂന്ന് യുഗങ്ങളിലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല മൂന്ന് പേരും. അതായത് ഭക്തിയും ജ്ഞാനവൈരാഗ്യങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ ഭൂമിയിൽ കഴിഞ്ഞു. കലൗ മുക്തി ക്ഷയം പ്രാപ്ത പാഖണ്ഡാമയ പീഡിത. കലിയുഗമായപ്പോഴേക്കും മുക്തി ക്ഷയം പ്രാപിച്ച സമയം പാഖണ്ഡന്മാരാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ മുക്തിക്ക് സ്ഥാനമില്ലാതാവുന്നു എന്ന് കണ്ട്, അതായത് മുക്തിക്ക് ക്ഷയം വരുന്നു, നാശം നേരിടുന്നു എന്ന് കണ്ട് ഭവതിയുടെ ഭഗവതിയുടെ ആജ്ഞപ്രകാരം മുക്തി ദേവി വൈകുണ്ഠലോകത്തേക്ക് തന്നെ വളരെ വേഗത്തിൽ ചെന്ന് ചേർന്നു. സ്മൃത്വാ ത്വയാപി ചാത്രൈവ മുക്തിരായാതി യാതി ച. എപ്പോഴാണോ ഭവതി ആ മുക്തിയെ സ്മരിക്കുന്നത് ആ സമയത്ത് മുക്തി വന്നും പോയും കൊണ്ടും ഇരിക്കുന്നു, വരുന്നു പോകുന്നു. ജ്ഞാനവൈരാഗ്യങ്ങളെ പുത്രന്മാരായിട്ട് കൂടെ നിർത്തിക്കൊണ്ട് ഭവതി ഇവിടെ തന്നെ അവരെയും സംരക്ഷിച്ച് കഴിഞ്ഞുകൂടുന്നു. ഉപേക്ഷാദ കലൗ മന്ദൗ വൃദ്ധൗ ജാതൗ സുതൗ തവ. കലിയുഗത്തിൽ പലരാലും ഉപേക്ഷിക്കപ്പെട്ട് ജ്ഞാനവൈരാഗ്യങ്ങൾ ഒരു മന്ദ അവസ്ഥയിലെത്തി, ആലസ്യത്തിലെത്തി, ജരാനരകളൊക്കെ ഉള്ളവരായിട്ട് മാറി, വൃദ്ധന്മാരായിട്ട് മാറി. ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചിന്തയെ വെടിഞ്ഞേക്കൂ. ഭവതി ഇനി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് ആകുലയാകേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ അതിനുള്ള ഉപായത്തെ ചിന്തിച്ചോളാം. ആ ഒരു ഉപായത്തെ കണ്ടുപിടിച്ച് ഞാൻ ഭവതിക്കായിട്ട് പറയാം. എന്തായാലും കലിയുഗത്തിലാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നൊക്കെ ഉള്ളൊരു ആധിക്യ സ്ഥാനമില്ല. കലിയുഗം പോലെ സദൃശമായിട്ട് മറ്റൊരു യുഗമില്ല എന്നുള്ളത് ഭവതി മനസ്സിലാക്കൂ. അതുകൊണ്ട് തന്നെ ഭവതിയെ ഓരോരോ ഗൃഹങ്ങളിലും ഓരോരോ ജനങ്ങളിലും ഞാൻ വസിപ്പിച്ചുകൊള്ളാം.
അന്യധർമാൻ തിരസ്കൃത്യ പുരസ്കൃത്യ മഹോത്സവാൻ തദാ നാഹം ഹരേർദാസഃ ലോകേ ത്വാം ന പ്രവർത്തയേ. മറ്റ് ധർമ്മങ്ങൾ, പലതരത്തിലുള്ള ധർമ്മങ്ങൾ, അതായത് ശൗചം, സ്നാനം, സന്ധ്യാവന്ദനം, അഗ്നിഹോത്രം, യജ്ഞം, ദാനം, ഇങ്ങനെയുള്ള പല പല ധർമ്മങ്ങൾ മറ്റു യുഗങ്ങളിൽ ആചരിച്ചു വന്നതൊക്കെ തിരസ്കരിച്ചു കൊണ്ടാണെങ്കിലും ഭഗവാനെ സേവിക്കുക, അതായത് ഹരിമന്ദിരങ്ങളെ പോഷിപ്പിക്കുക, മന്ദിരങ്ങളെയൊക്കെ മാർജനം ചെയ്യുക, അതുപോലെ ഭഗവാനെ അലങ്കാരങ്ങളൊക്കെ ചെയ്യുക, അർച്ചനകൾ ചെയ്യുക, ഉത്സവങ്ങൾ നടത്തുക, ഗീതങ്ങളെ കൊണ്ട് നൃത്തങ്ങളെ കൊണ്ടൊക്കെ ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഇങ്ങനെയുള്ള മഹോത്സവങ്ങളെയൊക്കെ മുൻനിർത്തിയിട്ടാണെങ്കിലും അതിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണെങ്കിലും ശരി ഭവതിയെ ഈ ലോകത്തിൽ ഞാൻ പ്രവർത്തിപ്പിക്കും എന്ന് നാരദൻ ഉറപ്പ് കൊടുക്കണു ഭക്തി ദേവിക്ക്. ഒരു പ്രതിജ്ഞയാണ് നാരദൻ്റേത്. ഇനി അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് വെച്ചാൽ ഹരിദാസനായിട്ട് ഇരിക്കില്ല ഞാൻ, ഹരിദാസനായിട്ട് ഇനി ഞാൻ തുടരില്ല, ഞാൻ ഹരിദാസനല്ല എന്ന് ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് നാരദ മഹർഷി പറയുന്നു. ഭവതിയെ ഉൾക്കൊണ്ടുകൊണ്ട്, ഭക്തിയെ ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊരു ജീവന്മാരാണോ ഈ കലിയുഗത്തിലുള്ളവര്, അവര് എത്ര പാപികൾ തന്നെ ആയിക്കോട്ടെ, ഭക്തിയുള്ളവരായിട്ട് അങ്ങോട്ട് മാറുന്നതോടുകൂടി ഭയമെന്നി എന്ന് വെച്ചാൽ യാതൊരു തരത്തിലുള്ള ഭയവും കൂടാതെ മരണഭയമടക്കമുള്ള ഭയത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അവരൊക്കെ വൈകുണ്ഠലോകത്തെ പ്രാപിക്കുന്നു, സംശയം വേണ്ട. യേഷാം ചിത്തേ വസേത് ഭക്തിഃ സർവദാ പ്രേമരൂപിണി ന തേ പശ്യന്തി കീനാശം സ്വപ്നേപ്യ അമലമൂർത്തയ. ഏതൊരുവൻ്റെ ചിത്തത്തിലാണോ ഭക്തി വസിക്കുന്നത്, എങ്ങനെയെന്ന് വെച്ചാൽ സർവദാ വസിക്കുന്നത്, എപ്പോഴും ഭക്തി ഉണ്ടാകുന്നത്, പ്രേമരൂപിണിയായിട്ടുള്ള ഭക്തി വസിക്കുന്നത്, അവർക്ക് സ്വപ്നത്തിൽ പോലും യമധർമ്മനെ കാണേണ്ടി വരില്ല. കാരണം അവർ ശുദ്ധഹൃദയന്മാരായിരിക്കും, പാപങ്ങളില്ലാത്തവരായിട്ട് മാറിയിട്ടുണ്ടാവും. അതുപോലെ പ്രേതങ്ങൾക്കോ പിശാചുക്കൾക്കോ രാക്ഷസന്മാർക്കോ അസുരന്മാർക്കോ പോലും ഭക്തിയുക്തന്മാരായിട്ടുള്ളവരെ, ഒരു ഭക്തി നിറഞ്ഞ മനസ്സിന് ഉടമകളായിട്ടുള്ളവരെ തൊടാൻ പോലും സാമർഥ്യമുണ്ടായിരിക്കില്ല. തപസ്സുകൊണ്ടോ വേദങ്ങൾ കൊണ്ടോ ജ്ഞാനം കൊണ്ടോ കർമ്മയോഗം കൊണ്ടോ പോലും കിട്ടാത്തതായിട്ടുള്ള ഹരിയായ ഭഗവാനെ ഭക്തി ഒന്നുകൊണ്ട് മാത്രം നേടാൻ സാധിക്കും, സംശയമില്ല. അതിന് പ്രമാണം ദൃഷ്ടാന്തം ഗോപികമാര് തന്നെയാണ്. പ്രമാണം തത്ര ഗോപികാഹ. ഒരു തരത്തിലുള്ള വ്രതങ്ങളും തപസ്സുകളും ഉപാസനകളും ഒന്നും ചെയ്യാതെ കൃഷ്ണനെ സ്നേഹിക്കുകയും വാത്സല്യിക്കുകയും പ്രേമിക്കുകയും മാത്രം ചെയ്തതായ ഗോപികമാര് തന്നെയാണ് അതിന് പ്രമാണം. ഗോപികമാരെയൊക്കെ ഗുരുനാഥകളാക്കിയിട്ട് സ്വീകരിക്കുമ്പോൾ അവരിൽ നിന്നൊക്കെ പഠിക്കാനുള്ള വലിയൊരു പാഠം എന്ന് പറയുന്നത് നിറഞ്ഞ പ്രേമഭക്തിയാണ്. എല്ലാത്തിലും അവർക്ക് കൃഷ്ണൻ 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 എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ഗോപികമാർ തന്നെയാണ് അതിന് പ്രമാണം.
നൃണാം ജന്മസഹസ്രേണ ഭക്തൗ പ്രീതിർഹി ജായത്തെ കലൗ ഭക്തി കലൗ ഭക്തി ഭക്തിയാ കൃഷ്ണ പുരസ്ഥിതഃ. ജന്മസഹസ്രം, ആയിരക്കണക്കിന് ജന്മങ്ങളെ കൊണ്ടാണ് ഒരുവന് ഭക്തി വേണ്ടതുപോലെ ഉണ്ടാകുന്നത്. കലിയുഗത്തില് ഈ ഭക്തി തന്നെയാണ്, കലിയുഗത്തില് ഈ ഭക്തി തന്നെയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് രണ്ട് തവണ പറയണു. ഭക്തി കൊണ്ടാണ് ഭഗവാൻ മുന്നിൽ വന്ന് നിൽക്കുന്നത്. കലിയുഗത്തില് ഭക്തിക്ക് തന്നെയാണ് പ്രാധാന്യം. ആർക്കാണോ നിറഞ്ഞ ഭക്തി ഉണ്ടാവുന്നത് അവരുടെ മുമ്പിൽ തന്നെ ഭഗവാൻ വന്ന് നിൽക്കും. അല്ലെങ്കിൽ നേരെ മുമ്പിൽ ഭഗവാനെ കൊണ്ടുവന്ന് തരാൻ പ്രാപ്തിയുള്ളതാണ് കലിയുഗത്തിൽ ചെയ്യുന്ന ഭക്തി എന്നർത്ഥം. ഭക്തിദ്രോഹകരായേ ച തേ സീദന്തി ജഗത്രയേ. ഈ ഭക്തിക്ക് ദ്രോഹം ചെയ്താൽ, അല്ലെങ്കിൽ ഭക്തിയുള്ളവർക്ക് ദ്രോഹം ചെയ്താൽ മൂന്ന് ലോകങ്ങളിലും അവരെ ദുഃഖിക്കുക മാത്രമേ സംഭവിക്കുള്ളൂ. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ദുർവാസാവ് മഹർഷിയാണ്. തപശ്ചരനായ ദുർവാസാവ് മഹർഷി പണ്ട് ഭക്തനായ അംബരീഷനെ നിന്ദിച്ചതിൻ്റെ പേരിൽ മൂന്ന് ലോകങ്ങളിലും ത്രിലോകങ്ങളിലും സുദർശനത്തിൻ്റെ താപം കൊണ്ട് സഹിച്ച് ഓടേണ്ടി വന്നത്. ത്രിമൂർത്തികളും ദുർവാസാവിനെ കൈവിട്ട സമയം ഒടുവിൽ അംബരീഷന്റെ കാൽക്കൽ തന്നെ ശരണം പ്രാപിക്കേണ്ടി വന്നത്. ഇതൊക്കെ അനുഭവമല്ലേ? അതുകൊണ്ട് ഭക്തിയെ നിന്ദിക്കുന്നവന്, ഭക്തനെ നിന്ദിക്കുന്നവന് മൂന്ന് ലോകങ്ങളിലും ദുഃഖം തന്നെയാണ് വരാൻ പോണത്. അതേസമയം ആ ഭക്തിയെ സ്വീകരിക്കുന്നവർക്ക് ഭഗവാൻ തന്നെ സ്വന്തമായിട്ട് കിട്ടുന്നു, ഭഗവാൻ തന്നെ സ്വന്തമാകുന്നു. അലം വ്രതൈഹി അലം തീർത്ഥൈഹി അലം യോഗൈഹി അലം മഖൈഹി അലം ജ്ഞാനകഥാലാപൈ ഭക്തിരേകൈവ മുക്തിദാ. വ്രതങ്ങൾ, തീർത്ഥങ്ങൾ, പലതരത്തിലുള്ള യോഗങ്ങൾ, യോഗമാർഗങ്ങൾ, അതുപോലെ പലതരത്തിലുള്ള യാഗങ്ങൾ, ജ്ഞാനത്തെ പോഷിപ്പിക്കുന്ന രീതിയിലുള്ളതായ പ്രസംഗങ്ങൾ, ഇതൊന്നുമില്ലെങ്കിലും ശരി ഭക്തി എന്ന ഒന്ന് തന്നെ മതി. ഭക്തി ഉണ്ടെങ്കിൽ അത് മതി എല്ലാറ്റിനും. മുക്തിയെ ആ ഭക്തി കൊണ്ടുവന്ന് തരും എന്ന് നാരദ മഹർഷി ഭക്തി ദേവിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. തുടർന്ന് സൂത പൗരാണികൻ ശൗനകാദികളോടായിട്ട് പറയുകയാണ്, നാരദ മഹർഷി ഇപ്രകാരം ഒക്കെ ഭക്തി ദേവിയോട് തൻ്റെ മഹത്വത്തെ പറഞ്ഞപ്പോൾ, അതായത് ഭക്തി ദേവിയുടെ മഹത്വം ഭക്തിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. നാരദ മഹർഷി സ്വമാഹാത്മ്യം, ഭക്തിയുടെ മഹാത്മ്യത്തെ ഭക്തിയോടായിട്ട് പറഞ്ഞപ്പോൾ ആ ഭക്തി ദേവി സർവാംഗപുഷ്ടി സംയുക്ത, സർവാംഗപുഷ്ടിയെ പ്രാപിച്ചവളായി, വളരെ ഉത്സാഹമുള്ളവളായിട്ട് മാറി. എന്നിട്ട് നാരദ മഹർഷിയോടായിട്ട് ചില കാര്യങ്ങളെ പറഞ്ഞു. ഭക്തി ദേവി പറയണു, അഹോ നാരദ ധന്യോസി, ഹേ നാരദ മഹർഷി, അങ്ങ് ധന്യൻ തന്നെയാണ്.
അങ്ങേക്ക് എന്നിൽ ഒട്ടും ചാഞ്ചല്യമില്ലാത്ത, ഒട്ടും ഇളക്കമില്ലാത്തതായിട്ടുള്ള പ്രീതിയുണ്ട്, അല്ലെങ്കിൽ അങ്ങയിൽ എൻ്റെ അചഞ്ചലമായിട്ടുള്ള പ്രീതി ഉണ്ടാവും. എന്ന് വെച്ചാൽ നാരദനിൽ എപ്പോഴും ഇളകാത്ത ഭക്തി ഉണ്ടാവും. ഞാൻ അങ്ങയെ ഒരു കാലത്തും വിട്ടുപിരിയില്ല, ഉപേക്ഷിക്കില്ല, എപ്പോഴും അങ്ങയുടെ ചിത്തത്തിൽ തന്നെ വസിച്ചോളാം. കൃപാലുനാത്വയാ സാധോ മദ്ബാധ ധ്വംസിതാക്ഷണാത്. കൃപാലുവായിട്ടുള്ള അങ്ങ് ക്ഷണനേരം കൊണ്ട് എൻ്റെ ഈ ബാധയെ അല്ലെങ്കിൽ എന്നെ ഞാൻ അനുഭവിക്കുന്ന ഈ ഉപദ്രവത്തെ തീർത്ത് അനുഗ്രഹിക്കണം. പുത്രയോശ്ചേതനാ നാസ്തി തതോ ബോധയ ബോധയ. പക്ഷേ എൻ്റെ പുത്രന്മാർക്ക് ഇപ്പോഴും ചേതനയില്ല, അവരെ ഒന്ന് ഈ ബോധക്ഷയത്തിൽ നിന്ന് ബോധയ ബോധയ ഉണർത്തി തരണേ. വൃന്ദാവനത്തിൽ യമുനാ നദീതീരത്ത് വന്നതിൻ്റെ പേരിൽ ഹരിയായിട്ടുള്ള ഭഗവാൻ ലീലകളാടിയ ആ വൃന്ദാവനത്തിൽ എത്തിയതിൻ്റെ പേരിൽ മാത്രം ഞാൻ സർവാംഗ പുഷ്ടിയുള്ളവളായിട്ട് മാറി. അങ്ങ് എൻ്റെ മാഹാത്മ്യത്തെ പറഞ്ഞു തന്നപ്പോൾ അതൊന്നുകൂടിയും എനിക്ക് ഉത്സാഹം കൂടാൻ ഉള്ള ഒരവസരമായിട്ട് മാറി. പക്ഷേ എൻ്റെ കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴും അചേതനങ്ങളായിട്ട് ഇരിക്കുകയാണ്, ചേതന ഇല്ലാത്തവരായിട്ട് തന്നെയാണ് അവരിയ്ക്കുന്നത്. അവരെ ഒന്ന് ഉണർത്തി തരണമെന്ന് ഭക്തി ദേവിയുടെ പ്രാർത്ഥന നാരദനോട്. ഭക്തി ദേവിയുടെ ഈ വാക്കുകളെയൊക്കെ കേട്ടിട്ട് കരുണ തോന്നിയതായിട്ടുള്ള നാരദ മഹർഷി ഇനി ആ ജ്ഞാനവൈരാഗ്യങ്ങളെ ഉണർത്താൻ പാകത്തിന് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് തുടർന്നുള്ള ഭാഗങ്ങൾ. അതൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം. രാധേശ്യാം.